നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മിനി സ്ക്രീനിലും ബിഗ് സ്ക്രീനിലും ഒരുപോലെ തിളങ്ങിയിട്ടുള്ള നടനാണ് kollam thulasi. Villain വേഷങ്ങളിലാണ് നടനെ പ്രേക്ഷകർ കൂടുതൽ കണ്ടിട്ടുള്ളത്. സർക്കാർ ഉദ്യോഗസ്ഥനായിരുന്ന kollam thulasi അതിനിടെ അഭിനയ രംഗത്തേക്കും കടന്നു വരികയായിരുന്നു. 1979 ഇറങ്ങിയ മുഖ്യമന്ത്രിയായിരുന്നു ആദ്യ സിനിമ. പിന്നീട് സൂപ്പർ താര ചിത്രങ്ങളടക്കം നിരവധി സിനിമകളിലാണ് നടൻ അഭിനയിച്ചത്. ലേലത്തിലെ പാപ്പി ഉൾപ്പെടെ നിരവധി ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനും കൊല്ലം തുളസിക്ക് കഴിഞ്ഞിരുന്നു. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ചർച്ചയാകുന്ന സാഹചര്യത്തിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നത് കുറച്ചു നാളുകൾക്ക് മുമ്പ് നടൻ kollam thulasi നടത്തിയ ചില വെളിപ്പെടുത്തലുകളാണ്. പേര് കേട്ട് സ്ത്രീയാണെന്ന് തെറ്റിദ്ധരിച്ച് തന്നോടും ഒരാൾ മോശമായി പെരുമാറിയെന്നാണ് kollam thulasi വൈറൽ വീഡിയോയിൽ പറയുന്നത്. ഞാനൊരു സിനിമയിൽ അഭിനയിക്കാൻ പോയിരുന്നു. ഞാൻ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിറങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സ്വീകരണം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് വന്നിരുന്നു. പ്രൊഡ്യൂസർ അപ്പുറത്ത് നിൽക്കുന്നു. മാത്രമല്ല പ്രൊഡ്യൂസറുടെ മുറിയുടെ അടുത്ത് തന്നെ എനിക്കൊരു ചെറിയ AC റൂമും അവർ തന്നു. മാത്രമല്ല പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് എന്നോട് പറഞ്ഞു, പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വരും, കഥ കടയ്ക്കരുത് എന്ന്. എനിക്കപ്പോൾ ഒന്നും മനസ്സിലായില്ല. മാത്രമല്ല ദുഷ്ചിന്തകളും വന്നില്ല. അങ്ങനെ ഞങ്ങൾ ശാപ്പാടെല്ലാം കഴിഞ്ഞ് രണ്ട് പെഗ്ഗും അടിച്ചു. അത്രയും നേരം യാത്ര ചെയ്ത് വന്നതിൻ്റെ ക്ഷീണമുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഉറങ്ങാൻ കിടന്നു. പകുതി ഉറക്കമായപ്പോൾ ആരോ കതക് തുറന്ന് അകത്തേക്ക് വന്നു. ഞാൻ ചരിഞ്ഞു കിടക്കുകയായിരുന്നു. എൻ്റെ അടുത്തേക്ക് അയാൾ വന്നു. ശേഷം അവിടെ ഇരുന്ന് എന്നെ പതുക്കെ തടവാൻ തുടങ്ങി. അതിനിടയിൽ അങ്ങേർക്ക് പിടികിട്ടി കിടക്കുന്നത് പെണ്ണല്ലെന്ന്. അങ്ങേർ ഉടനെ ലൈറ്റിട്ടു. ആരടാ എന്ന് ഉറക്കെ ചോദിച്ചു. ഞാൻ എൻ്റെ പേര് പറഞ്ഞു, kollam thulasi എന്ന്. നീയാണോ kollam thulasi എന്നാണ് അങ്ങേർ എന്നോട് തിരിച്ചു ചോദിച്ചത്. പിന്നെയാണ് ഞാൻ മനസ്സിലാക്കിയത് kollam thulasi പെണ്ണാണ്, നടിയാണെന്നൊക്കെ തെറ്റിദ്ധരിച്ചാണ് ഇങ്ങനെ എനിക്ക് AC റൂമൊക്കെ അഡ്ജസ്റ്റ് ആക്കി തന്നതെന്നും kollam thulasi പറഞ്ഞത്. വീഡിയോ വൈറലായതോടെ ട്രോളുകളും മീമുകളും കമന്റുകളും കൊണ്ട് നിറഞ്ഞു. മുറിയിൽ തുളസി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടാവും, മുഴുവൻ പേര് പറഞ്ഞു കാണില്ല, പേര് കേട്ടാൽ മതി ചാടി വീഴും. സംഗതി കൊല്ലം തുളസിയുടെ കഥ കോമഡി ആയിട്ടുണ്ടെങ്കിലും ഇതുപോലെ വന്നുപെട്ട് സ്ത്രീകൾ കടന്നുപോയൊരവസ്ഥ ഓർക്കാൻ കഴിയുന്നില്ല. ഇതിങ്ങേര് പണ്ടേ പറഞ്ഞതാ, അന്ന് പക്ഷെ എല്ലാവരും ഒരു തമാശ എടുത്തു. എന്നാൽ കഴിഞ്ഞ ദിവസം ഇത് സത്യമാണെന്ന് ബോധ്യപ്പെട്ടു എന്നൊക്കെയാണ് കമന്റുകൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതോടെ മലയാള സിനിമാ ലോകവും അമ്മ സംഘടനയുമാണ് എങ്ങും ചർച്ചാ വിഷയം. കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി മലയാള സിനിമയുടെ ഭാഗമായിട്ടുള്ള ചില താരങ്ങൾ വെളിപ്പെടുത്തിയിട്ടുള്ള കാസ്റ്റിംഗ് കൗച്ച് അനുഭവങ്ങൾ സത്യമാണെന്ന് ശരിവയ്ക്കുന്ന തരത്തിലുള്ളതാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്. തൊഴിലിനു പകരം ശരീരം ആവശ്യപ്പെടുന്നുണ്ടെന്നും അഭിനയിക്കാൻ രക്ഷിതാക്കൾ ഒപ്പം പോവേണ്ടി വരുമെന്നും ഒക്കെ ആളുകൾ മുറിയുടെ വാതിലുകളിൽ മുട്ടുന്നത് പതിവാണെന്നും ഹേമ കമ്മീഷനിലെ മൊഴികളിൽ വ്യക്തമാകുകയാണ്. 2019 ഡിസംബർ 31-നാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചത്. ഈ റിപ്പോർട്ട് പുറത്തുവിടണമെന്ന ആവശ്യവുമായി മലയാള സിനിമയിലെ വനിതാ സംഘടനയായ WCC അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടാൻ വിവരാവകാശ കമ്മീഷനാണ് ഉത്തരവിട്ടത്. ഇന്ന് കോംപ്രമൈസ്, അഡ്ജസ്റ്റ്മെന്റ് എന്നീ വാക്കുകൾ മലയാള സിനിമയിൽ സാധാരണമാണെന്നും കാസ്റ്റിംഗ് കൗച്ച് മുമ്പും സിനിമയിൽ ഉണ്ടായിരുന്നുവെന്നും നടി ശാരദ ഉൾപ്പെടെ വെളിപ്പെടുത്തിയിരുന്നു.
You are watching.
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.